ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഞാൻ ചെയ്യുന്ന കൃഷികളാണ്. അപ്പോൾ ഇത് ആ, മുളകാണ്, പച്ചമുളക്.
പച്ചമുളക്.
അപ്പോൾ നമ്മൾ കൃഷി ചെയ്യാണ്. ഇതും പച്ചമുളകാണ്. ഈ ഇത് തക്കാളി, ഇതും തക്കാളിയാ. അപ്പോൾ ഗൈസ്, ഇത് ഏ, പച്ചമുളക്, അത് തക്കാളിക്കാണ്. ഒരു മിനിറ്റ് ഗൈസ്, നമുക്ക് ഇറങ്ങി വരണം, നല്ല കിട്ടുന്നു. ഇതും തക്കാളിയാ, ഇതും തക്കാളിയാ. അപ്പൊ ഇത് വെണ്ട, ഇതും വെണ്ട. അപ്പൊ ഇത് വഴുതന. പിന്നെ ഗൈസ്, ഇത് നമ്മുടെ ഏ, ഇതിന് പേര് ആ ആ അത് തന്നെ, കാ എന്തൊരു ആ അത് തന്നെ കാട്ടുപാവലായിരുന്നു ഗൈസ്.
കാട്ടുപാവയ്ക്ക, കാട്ടുപാവൽ. പൊക്കിപ്പിടി.
ഇത് കണ്ട കണ്ട ഗൈസ്, കാട്ടുപാവയുടെ ഇത് കാ അപ്പൊ ഇനി അപ്പുറത്തുണ്ട്, അത് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഇനി വഴുതന വഴുതനയാണ് എല്ലാം. ഓ ഗൈസ്, ഇതാണ് ഗൈസ് ഇതാണ് ബ്ര- ബ്രഹ്മി. ഇത് പാലിനകത്തൊക്കെ രാത്രി ചേർത്ത് കുടിച്ചാൽ നല്ല ബുദ്ധിയൊക്കെ കിട്ടും. അടുത്ത ഇത് വഴുതന, വഴുതന ഗൈസ്, ഇതെല്ലാം വഴുതനയാ.
ഇത് ഇതും കാട്ടുപാവലാണ് ഗൈസ്.
കാട്ടുപാവൽ.
അവിടെ കണ്ടത് തന്നെ ഇത് ഇത് പടരാതെ ഇപ്പൊ വെച്ചത് വളരുന്നേ ഉള്ളൂ. അപ്പൊ ഗായ്സ് അപ്പൊ ഗായ്സ് എന്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഫുൾ സപ്പോർട്ടോടെ എന്നെ എൻ- എന്റെ വീഡിയോസിന് മുമ്പോട്ട് കൊണ്ടുവരാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യണം. അപ്പോൾ ഗായ്സ്, ബൈ.